ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നു. ഈ ബന്ധത്തിൽ ചൈന അടക്കമുള്ള ലോകരാജ്യങ്ങൾക്ക് വലിയ അമ്പരപ്പാണ് ഉണ്ടാക്കുന്നത്. ചൈനയുടെ മൂക്കിന് താഴെ ഫിലിപ്പീൻസുമായി ചേർന്നുകൊണ്ട് നാവിക അഭ്യാസം നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇതോടുകൂടി ഇന്ത്യൻ നാവികസേനയുമായിട്ട് ഫിലിപ്പീൻസ് കൂടുതൽ സഹകരണത്തോടെ പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ വെളിവാകുന്നത്. എന്നാൽ ഇത് ചൈനയ്ക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. ഇനി ചൈനയുടെ ഒരു അഭ്യാസവും ഇവിടെ നടക്കില്ല എന്നതുകൂടിയാണ് വ്യക്തമാവുന്നത്. ഇന്ത്യയുടെ I N S ശക്തി എന്ന യുദ്ധക്കപ്പലാണ് സൈനിക അഭ്യാസത്തിൽ പങ്കെടുത്തത്. ദക്ഷിണ ചൈന കടലിടുക്കിലൂടെയാണ് തന്ത്രപ്രധാനമായ സമുദ്ര വ്യാപാര പാത അത് കടന്നു പോകുന്നത്. ഈ പ്രദേശം മുഴുവനും തങ്ങളുടേതാണ് എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. എന്നാൽ ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത് അംഗീകരിക്കുന്നതുമില്ല. ഫിലിപ്പീൻസ്, വിയറ്റ്നാം, മലേഷ്യ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളും ദക്ഷിണ ചൈന കടലിൽ അതിൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഇതിനൊരു വലിയ തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ ഇത്തരമൊരു സൈനിക അഭ്യാസം ഫിലിപ്പീൻസും കൂടെ ചേർന്നുകൊണ്ട് ചൈനയുടെ കടലിടുക്കുകളിലൂടെ തന്നെ നടത്തിയിരിക്കുന്നത്. ദക്ഷിണ ചൈന കടലിൽ തർക്ക പ്രദേശത്ത് ഫിലിപ്പീൻസുമായി ചേർന്ന് സൈനിക അഭ്യാസം നടത്തി ഇന്ത്യൻ നാവികസേന. ഇതാദ്യമായിട്ടാണ് തന്ത്രപ്രധാനമായ ഒരു സൈനിക നീക്കം ചൈനയുടെ മൂക്കിന് കീഴിൽ നടക്കുന്നത്. ഫിലിപ്പീൻസിന് ചൈനയുമായി സമുദ്ര അതിർത്തി സംബന്ധിച്ച തർക്കമുള്ള മേഖലയിലാണ് ഇന്ത്യ ഇപ്പോൾ ഫിലിപ്പീൻസും ഇന്ത്യയും ചേർന്നുകൊണ്ട് തന്നെ സൈനിക അഭ്യാസം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച തുടങ്ങിയ സൈനിക അഭ്യാസം തിങ്കളാഴ്ച വൈകിട്ടോടു കൂടിയിട്ടാണ്, അതായത് കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഇത് സമാപനം കുറിച്ചത്. ഇന്ത്യയുടെ I N S ശക്തി എന്ന യുദ്ധക്കപ്പലായിരുന്നു ഇതിനായി ഉപയോഗിച്ചതും. ഭാവിയിൽ ഇന്ത്യൻ നാവികസേനയുമായി ചേർന്ന് കൂടുതൽ സഹകരണത്തോടെ പ്രവർത്തിക്കുമെന്ന് ഫിലിപ്പീൻ സൈനിക മേധാവി ജനറൽ റോമിയോ ബ്രൗണൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയും ഫിലിപ്പീൻസും നടത്തുന്ന സൈനികാഭ്യാസം നിരീക്ഷിക്കാൻ ചൈന ഇവിടേക്ക് യുദ്ധക്കപ്പലുകൾ അയച്ചിരുന്നു. രണ്ട് യുദ്ധ കപ്പലുകളാണ് ചൈനീസ് നാവികസേന ഈ മേഖലയ്ക്ക് വേണ്ടി തന്നെ വിന്യസിപ്പിച്ചതും. പ്രതികൂലമായ സാഹചര്യങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല എന്നതാണ് ഇപ്പോൾ ജനറൽ റോമിയോ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ ഫിലിപ്പീൻസിൽ എത്തിയത് വെറുമൊരു ചടങ്ങ് മാത്രമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. മറിച്ച് ഇൻഡോ പസഫിക് മേഖലയിലെ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യദാർഢ്യത്തിന്റെ ശക്തമായ സന്ദേശമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളുടെയും നാവികസേനകൾ വിവിധ സൈനിക മുറകൾ പരിശീലിക്കുന്നതിന്റെ ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ, അതായത് നാൽപ്പത്തിയാറ് കിലോമീറ്റർ അകലെയാണ് ചൈനീസ് യുദ്ധക്കപ്പൽ എത്തിയതും. അതേസമയം പതിവ് പെട്രോളിംഗ് മാത്രമാണ് നടത്തിയതെന്ന് ചൈനീസ് സൈന്യത്തിന്റെ വക്താവ്, അതായത് സതേൺ കമാൻഡർ വിശദീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചൈനയുടെ സമുദ്ര അതിർത്തിയും താൽപര്യങ്ങളും സംരക്ഷിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അവർ വ്യക്തമായി തർക്ക മേഖലയിലേക്ക് പുറത്തുനിന്നുള്ള രാജ്യത്തെ കൊണ്ടുവന്നുകൊണ്ട് സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നത് പ്രാദേശിക സമാധാനത്തിനും സുരക്ഷയ്ക്കും അത് ഭീഷണിയാണ് എന്നാണ് ഇന്ത്യ പേരെടുത്ത് പറയാതെ തന്നെ ചൈനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിർത്തി പ്രശ്നങ്ങൾ അതാത് രാജ്യങ്ങൾ തന്നെ പരിഹരിക്കണമെന്നും മൂന്നാമതൊരു കക്ഷി ഇടപെടുന്നത് ഉചിതമല്ല എന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.